കാപ്പിക്കൃഷി മലയാളികൾക്ക് മാത്രമല്ല ഇന്ത്യയൊട്ടാകെ നേട്ടം കൊയ്യാൻ സഹായകമായിരിക്കുകയാണ്. കാപ്പിക്കുരു കയറ്റുമതി മേഖലയിൽ സുപ്രധാന നാഴികക്കല്ല് പിന്നിട്ട് ഇന്ത്യ. നവംബർ വരെയുള്ള കണക്ക് പ്രകാരം നടപ്പ് സാമ്പത്തിക വർഷത്തിൽ കാപ്പി കയറ്റുമതി ഒരു ബില്യൺ ഡോളർ കടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നവംബർ മാസത്തിനിടെ രേഖപ്പെടുത്തിയ കയറ്റുമതിയുടെ കണക്കാണിത്. മുൻ വർഷത്തേക്കാൾ ഇരുപത്തിയൊൻപത് ശതമാനമാണ് വർധനവ്. ഇതാദ്യമായാണ് കാപ്പി കയറ്റുമതി ഒരു ബില്യൺ ഡോളർ പിന്നിടുന്നെന്ന സവിശേഷതയുമുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി കൂട്ടാൻ കാരണമായത് റോബസ്റ്റ കാപ്പിയുടെ വില വർധനവും യൂറോപ്യൻ കച്ചവടക്കാർ തന്ത്രപരമായി സ്റ്റോക്ക് ചെയ്യുന്നതുമാണെന്നാണ് വിലയിരുത്തൽ. യൂറോപ്യൻ യൂണിയന്റെ വനനശീകരണ നിയമത്തിന് യൂറോപ്യൻ കച്ചവടക്കാർ തയ്യാറെടുക്കുന്നതിനാൽ കാപ്പിയുടെ ചെലവ് വർദ്ധിക്കുന്നതിനൊപ്പം യൂറോപ്യൻ യൂണിയനിലേക്കുള്ള മറ്റ് കാർഷിക വിളകളുടെ ഇറക്കുമതിയും ഉയർന്നു. ആഗോള ഉൽപാദനത്തിന്റെ നാൽപ്പത് ശതമാനത്തിലധികം റോബസ്റ്റ കോഫിയാണ്. ഇതിന്റെ വിലയിൽ വൻ കുതിപ്പാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി രേഖപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം അറുപത്തിമൂന്ന് ശതമാനം വില വർധനവ് രേഖപ്പെടുത്തി. വിയറ്റ്നാം, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സപ്ലൈ പല കാരണങ്ങളാൽ തടസ്സപ്പെട്ടതിനാൽ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി ഉയരാൻ കാരണമായി. എന്നാൽ കയറ്റുമതിക്ക് ആഗോള വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഉയർന്ന താപനിലയും വരൾച്ചയും കാരണം ബ്രസീലിലെ അറബിക, റോബസ്റ്റ ബീൻസുകളുടെ വിളവ് കുറഞ്ഞിരുന്നു. തൽഫലമായി ബ്രസീലിൽ നിന്നുള്ള കോഫി ബീൻസ് കയറ്റുമതിയും ഇടിഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ കാപ്പി ഉൽപാദകരിൽ രണ്ടാമതാണ് വിയറ്റ്നാം. ഇവിടെയും കാപ്പിയുടെ ഉൽപാദനം കുറഞ്ഞു. എന്നാൽ ഇന്ത്യയിലെ കർണാടക, കേരള, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കോഫിയുടെ രണ്ട് പ്രധാന വകഭേദങ്ങളായ അറബികയും റോബസ്റ്റയും ഉൽപ്പാദിപ്പിക്കുന്നതിൽ വർധനവ് രേഖപ്പെടുത്തി. ആഗോള വെല്ലുവിളികളെ അതിജീവിച്ച് കോഫി ഉൽപ്പാദിപ്പിക്കാൻ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞതിനാൽ ലോകത്തെ ഏറ്റവും വലിയ കാപ്പി ഉൽപ്പാദകരായി നേരിട്ട് മത്സരം കാഴ്ചവെക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. European Union, Italy, Belgium, Germany എന്നിവിടങ്ങളാണ് ഇന്ത്യയിൽ നിന്നുള്ള കോഫി കയറ്റുമതിയുടെ പ്രധാന ഉപഭോക്താക്കൾ. വനനശീകരണ നിയമം പോലുള്ള പുതിയ നിയന്ത്രണങ്ങൾ യൂറോപ്യൻ യൂണിയനിൽ കോഫി വാങ്ങുന്നവരെ അത് സംഭരിക്കാൻ പ്രേരിപ്പിക്കുന്നു. വനനശീകരണ ഭൂമികളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾ യൂറോപ്യൻ യൂണിയനിൽ വിൽക്കുന്നത് തടയാൻ ലക്ഷ്യമിടുന്ന നിയന്ത്രണമാണ് വനനശീകരണ നിയമം. കാലാവസ്ഥാ വ്യതിയാനത്തിൽ വിളവ് കുറഞ്ഞെങ്കിലും പാകമായ കീഴാന്തൂർ കാപ്പിക്ക് മെച്ചപ്പെട്ട വില ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. ഒരു കിലോഗ്രാം പഴുത്ത കാപ്പിക്കുരുവിന് എഴുപത്തിരണ്ട് രൂപയാണ് ഇപ്പോൾ വില. ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കാപ്പിപ്പൊടിക്ക് വിദേശ വിപണിയിൽ വരെ വലിയ ഡിമാൻഡാണ്. സ്വകാര്യ കമ്പനി കർഷകരിൽ നിന്ന് കാപ്പിക്കുരു ശേഖരിച്ച് പൊടിയാക്കി ജർമ്മനി, ക്യൂബ തുടങ്ങിയ രാജ്യങ്ങളിലേക്കടക്കം കയറ്റുമതി ചെയ്യുന്നുണ്ട്. നിലവിൽ അഞ്ചുനാട്ടിലെ കൊന്തല്ലൂർ, കീഴാന്തൂർ, കുളച്ചിവയൽ, വെട്ടുകാട്, മറയൂരിലെ പള്ളനാട്, കാപ്പി സ്റ്റോർ തുടങ്ങിയ ഗ്രാമങ്ങളിലാണ് കാപ്പി വ്യാപകമായി കൃഷി ചെയ്തിട്ടുള്ളത്. കാവേരി, സിലക്ഷൻ, അറബിക് എന്നീ ഇനം കാപ്പികളാണ് കൂടുതൽ. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് വിളവെടുപ്പ് നടക്കാറുള്ളതെങ്കിലും ഇത്തവണ വൈകി. നവംബറിലാണ് വിളവെടുപ്പ് തുടങ്ങാനായത്.
മറ്റ് സ്ഥലങ്ങളിലെ കാപ്പിക്ക് കിലോഗ്രാമിന് മുപ്പത് മുതൽ അൻപത് രൂപ വരെ ലഭിക്കുമ്പോഴാണ് കീഴാന്തൂർ കാപ്പിക്ക് എഴുപത്തിരണ്ട് രൂപ വരെ വില ലഭിക്കുന്നത്. ഇവിടെ വിളയുന്ന കാപ്പിയുടെ ഗുണമേന്മ മനസ്സിലാക്കി മണ്ണാർക്കാട് സോഷ്യൽ സർവീസ് സൊസൈറ്റി മികച്ച വില നൽകി കാപ്പിക്കുരു സംഭരിക്കുന്നുണ്ട്. News desk, Keralakaumudi.